പ്രിയങ്കരനായ നമ്മുടെ മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദൻ അന്തരിച്ചു. നമുക്ക് യോഗം ഇവിടെ അവസാനിപ്പിക്കാം. ലൈബ്രറി ഹാളിൽ നടന്ന ഗുരുവായൂർ നഗരസഭയുടെ പ്രാദേശിക തൊഴിൽ മേള സംഘാടക സമിതി യോഗത്തിനിടെ ചെയർമാൻ എം. കൃഷ്ണദാസ് ഇതു പറഞ്ഞപ്പോൾ ഒരു നിമിഷം യോഗം നിശബ്ദമായി. പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഉദ്യോഗസ്ഥനിൽ നിന്ന് മൈക്ക് വാങ്ങി പ്രിയ നേതാവിന്റെ വിയോഗം സദസ്സിനെ അറിയിക്കുമ്പോൾ ചെയർമാൻ കൃഷ്ണദാസിന്റെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. ചെയർമാന്റെ ആഹ്വാനമനുസരിച്ച് സദസ്സ് ആദരസൂചകമായി ഒരു മിനിറ്റ് മൗനം ആചരിക്കുകയും ചെയ്തു. കണ്ണേ കരളേ വി.എസ്. എന്ന മുദ്രാവാക്യത്തിന്റെ അലയൊലികൾ ലൈബ്രറി ഹാളിൽ ആ നിമിഷം നിറഞ്ഞു നിന്നിരിക്കാം.
കേരളത്തിന്റെ പ്രിയങ്കരനായിരുന്ന മുൻ മുഖ്യമന്ത്രി സഖാവ് വി.എസ്. അച്യുതാനന്ദൻ അന്തരിച്ചതായി ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ യോഗം തുടർന്ന് നടത്തിക്കൊണ്ടു പോകുന്നത് അനുചിതമാണ്. സംഘാടക സമിതിയുടെ അറിയിപ്പ് വായിച്ചതിന് ശേഷം നമുക്ക് പിരിയാം. ഒരു നിമിഷം എല്ലാവരും എഴുന്നേറ്റ് നിന്ന് അനുശോചിക്കാം.
മുഖ്യമന്ത്രിയായിരിക്കെയും പ്രതിപക്ഷ നേതാവായിരിക്കെയുമെല്ലാം പലതവണ വി.എസ്. ഗുരുവായൂരിലെത്തിയിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സ്മാരകമായി എ.കെ.ജി കവാടത്തിന് ശിലയിട്ടതും ഉദ്ഘാടനം ചെയ്തതുമെല്ലാം വി.എസ്. ആയിരുന്നു. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് സി.കെ. കുമാരനെ സന്ദർശിക്കാനാണ് വി.എസ്. അവസാനമായി ഗുരുവായൂരിലെത്തിയത്. സി.കെ. കുമാരനെ ആദരിക്കാൻ സംഘടിപ്പിച്ച യോഗത്തിലും വി.എസ്. പ്രസംഗിച്ചിരുന്നു.